ചേമ്പിനെ അങ്ങനെ വാഴയുടെ ഇല വെട്ടാൻ വേണ്ടി വന്ന കേട്ടോ.
കുറച്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് നമുക്കങ്ങനെ വെട്ടി ഇങ്ങനെ എടുക്കാം. ഇന്നലെ രാത്രി പന്നി വന്നിട്ടുണ്ട് കേട്ടോ. പന്നി വന്ന് കംപ്ലീറ്റ് കണ്ടോ കടിച്ചെടുത്ത് പോയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്ത് അവൻ വന്നിട്ട് ഈ ഒരു കപ്പന തട്ടിയിട്ടുണ്ട്. വാഴയില നമ്മളെടുത്തിട്ടുണ്ട്. ഇതുണ്ട്, അതിലൊന്ന് തട്ടിയിട്ടുണ്ട്. ഇതിലൊന്നും ആയിട്ടില്ല, കിഴങ്ങായി വരുന്നുള്ളൂ. അപ്പോഴേക്കും ആൾ അതിനെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ സംഭവമാണിത്. ഇത് കണ്ടോ, നമ്മുടെ കിഴങ്ങ് പിടിക്കുന്നുള്ളൂ. പിടിക്കുന്ന കിഴങ്ങിനെയാണ് ഇതാ എടുത്തു, ഇതെടുത്തു. ഇതാ ആള് അടിപൊളിയായിട്ട് ചെറിയ കിഴങ്ങ് തൊലിച്ചിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. ഇനി അടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ജസ്റ്റ് ആളൊന്ന് മാന്തിയിട്ട് പോയിരിക്കണം. മാന്തിയിട്ട് ഇതിലില്ലാന്ന് കണ്ടപ്പോൾ എന്താ അറിയില്ല, ഇല്ലാന്ന് കിട്ട അറിയില്ല, ഇതിലും ഇന്നലെ വന്ന് മാന്തിയിട്ടുണ്ട്. ഏ ഇനി ഇവിടെയൊക്കെ നേരത്തെ മാന്തി പോയതാണ്. ഇനി മാന്തിയിരിക്കുന്നത് ഇതാ ഇതിലാണ്. അല്ല, ഇതിൽ നമ്മളന്ന് മണ്ണിട്ട് കൊടുത്താണ്. ഇപ്പുറത്താണ് ചേന, അല്ല ചേമ്പ്, ചേമ്പിനൊന്ന് മാന്തിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ വന്നിട്ട് നമ്മുടെ അടിപൊളി ചേമ്പ് കണ്ടോ വെച്ചിരിക്കുന്നു. ചേമ്പ് നോക്ക്, ചേമ്പിനെ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചേമ്പ് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇതാ വെട്ടിയെടുത്ത പോലെയാണ്. ഇത് കണ്ടോ, വെട്ടിയെടുത്ത പോലെയാണ് കഷ്ണങ്ങളൊക്കെ. നല്ല അടിപൊളി ചേമ്പ് അല്ലേ. അപ്പോൾ ഇതും ആൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്ത് വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ കുറച്ച് ഇല ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഇന്ന് രാവിലെ വന്നാ കേട്ടോ. വന്നപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ അംഗങ്ങളൊക്കെ കണ്ടത്. നമ്മളിതിലൊരു വാഴ വെട്ടിയിട്ട് ഇത് നാല് ചെറിയ കുട്ടി വാഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന് നമ്മൾ വളർത്തി വിടുന്നുണ്ട്. ഇലയൊക്കെ അതിൻ്റെ മുമ്പ് മുറിച്ചു കേട്ടോ. മുറിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഈ രണ്ടെണ്ണം വളർത്തി വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതിൽ വളർത്തി വിടും കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇതിൽ രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി വളർത്താൻ വിട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടെണ്ണം ആ സൈഡ് ഈ സൈഡും ഇത് രണ്ടെണ്ണം വളരും. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വരും. അതുപോലെ അതിലൊക്കെ ഇപ്പോൾ ഞാൻ കുട്ടി വാഴയൊന്നും വെട്ടി വിടുന്നില്ല, അതിലൊന്നും വെട്ടി വിടുന്നില്ല. ഇനിയൊക്കെ കൊലയൊക്കെ വന്ന് കൊല വന്നിട്ടുണ്ട്. ഏകദേശം മൂപ്പാവണ സമയത്ത് നമുക്ക് ഒരു നല്ല നോക്കിയിട്ട് രണ്ടെണ്ണം മാത്രം നിർത്തുക, ബാക്കി ഒഴിവാക്കി കളയാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിന് അടുത്ത് എങ്ങനെ വരുന്നുള്ളത് നമുക്കത് കണ്ടറിഞ്ഞാണ് കേട്ടോ. ഒരു പൊന്തങ്കായൻ്റെ ഇതുണ്ട്, രണ്ടോ മൂന്നെട്ടുണ്ട് കേട്ടോ പൊന്ത. അപ്പോൾ അതാ ഒരു പൊന്തങ്കായ ഇതതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് വേണ്ട വാഴയുടെ ഇലയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കുട്ടി വാഴയിൽ നിന്നാണ് നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ വാഴയില ഇത് എത്രയും കിട്ടിയിട്ടുണ്ട്. മതിയിട്ട് നമുക്ക് നമുക്കൊരു കടയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് മതി പറഞ്ഞു. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് കൂടെ കൂട്ടണേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കേ, ഇനി നമുക്ക് കെട്ടാനുണ്ട്. കെട്ടാൻ പറഞ്ഞാൽ നാല് വാഴ നാരെടുക്കണം, കെട്ടണം. ഓക്കെ ബൈ, വീണ്ടും കാണാം.